കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നിർണായകമായ മണ്ഡലങ്ങളിലൊന്നാണ് തിരുവനന്തപുരം മണ്ഡലം. എൻ ഡി എ സ്ഥാനാർത്ഥിയായി കുമ്മനം രാജശേഖരനും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ശശി തരൂരും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി സി ദിവാകരനും മത്സരിക്കുന്ന മണ്ഡലം. ഒരു ത്രികോണ മത്സരമാണ് ഇവിടെ നടക്കുന്നതെന്നാണ് അവകാശവാദമെങ്കിലും ഏറ്റവും നിർണായകമാകുന്ന രണ്ട് വ്യക്തികളാണ് ശശി തരൂരും കുമ്മനം രാജശേഖരനും. ഇപ്പോൾ സർവേ ഫലങ്ങൾ ഓരോന്നായി പുറത്തു വരുമ്പോൾ കുമ്മനത്തിൻ്റെ കുതിച്ചുചാട്ടമാണ് കാണാൻ കഴിയുന്നത്. ആദ്യ സർവേ ഫലങ്ങളിൽ രണ്ടാമതായി നിന്ന കുമ്മനം പിന്നീടുള്ള സർവേ ഫലങ്ങളിലെല്ലാം ശശി തരൂരിനൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ്. എന്നാൽ ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഒരു സർവേ ഫലം പുറത്തു വന്നിരിക്കുകയാണ്. കുമ്മനം രാജശേഖരൻ നാൽപ്പത് ശതമാനം വോട്ടിൽ മുന്നിട്ട് നിൽക്കുന്ന ഒരു കാഴ്ച. അതായത് ഒരു വലിയ ഭൂരിപക്ഷത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി കുമ്മനം രാജശേഖരൻ വിജയിക്കുമെന്നാണ് ഏഷ്യാനെറ്റിൻ്റെ സർവേ ഫലങ്ങൾ പുറത്തു വരുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കുമ്മനത്തിൻ്റെ പ്രചരണങ്ങളിലെല്ലാം ഇത് പ്രകടമായി കാണാമായിരുന്നു. വലിയ പിന്തുണയായിരുന്നു കുമ്മനത്തിൻ്റെ റോഡ് ഷോകൾക്കും അതുപോലെ തന്നെ പ്രചരണ പരിപാടികൾക്കുമെല്ലാം. ഒരു വ്യക്തി എന്ന നിലയിൽ കുമ്മനം രാജശേഖരന് വലിയ പ്രാധാന്യം കിട്ടുന്ന ഒരു മണ്ഡലമായി മാറുകയാണ് ഇപ്പോൾ തിരുവനന്തപുരം മണ്ഡലം. അദ്ദേഹം മിസോറാം ഗവർണർ സ്ഥാനം രാജിവെച്ച് എത്തിയത് തന്നെ തിരുവനന്തപുരം മണ്ഡലത്തിൽ മത്സരിക്കാനാണ്. ഇവിടെ വിജയം സുനിശ്ചിതമാണെന്ന് അദ്ദേഹം ഉറപ്പിച്ചിരുന്നു. എന്തായാലും ഇപ്പോൾ എൻ ഡി എ സംബന്ധിച്ച് ഇപ്പോൾ വളരെ നിർണായകമാവുകയാണ് തിരുവനന്തപുരം മണ്ഡലം. മിക്ക മണ്ഡലങ്ങളിലും എൻ ഡി എ സ്ഥാനാർത്ഥികൾ മുന്നിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും അവിടെ ഇഞ്ചോടിഞ്ചൊരു പോരാട്ടമാണ് നടക്കുന്നത്. എന്നാൽ ഇവിടെ വരുമ്പോൾ ഒരു വലിയ വിജയ സാധ്യതയാണ് കുമ്മനത്തിന് കാണാൻ സാധിക്കുന്നത്. തിരുവനന്തപുരം അത്രയ്ക്കും എൻ ഡി എ സംബന്ധിച്ച് തലസ്ഥാനം നിർണായകമാകുന്നത്. തലസ്ഥാനം പിടിച്ചാൽ തന്നെ എൻ ഡി എക്ക് അതൊരു വലിയ നേട്ടമാണ്. കുമ്മനം രാജശേഖരൻ അത് കഴിയും എന്ന വിലയിരുത്തൽ തന്നെയാണ് ബി ജെ പിയും അതുപോലെ തന്നെ എൻ ഡി എ നേതൃത്വവുമെല്ലാം. കുമ്മനം രാജശേഖരൻ്റെ പ്രചരണങ്ങളിലെ ജനപങ്കാളിത്തവും അതുപോലെ തന്നെ ശശി തരൂരിൻ്റെ പ്രചരണങ്ങളിലുണ്ടായ വിവാദങ്ങളുമെല്ലാം ഇപ്പോൾ കത്തി നിൽക്കുകയാണ്. കുമ്മനം രാജശേഖരന് ജനപങ്കാളിത്തം വളരെ കൂടുതലാകുന്ന ഒരു കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രചരണങ്ങളിലെല്ലാം കാണാൻ സാധിക്കുന്നത്. അതേസമയം ശശി തരൂരിൻ്റെ പ്രചരണത്തിൽ ആളില്ല എന്നുള്ള ഒരു പരാതി ഉയർന്നിരുന്നു. ഈ പരാതി ശശി തരൂർ തന്നെയാണ് എ I C C അറിയിച്ചത്. ഇതിന്മേൽ നടപടി വരെ ഉണ്ടായതാണ്. പ്രചരണത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നതും മുങ്ങുന്നതുമായ നേതാക്കളെ നിരീക്ഷിക്കാനായി എ I C C തന്നെ ഒരു പ്രത്യേക വ്യക്തിയെ ചുമതലപ്പെടുത്തിയിരുന്നു. അങ്ങനെ വരെ കാര്യങ്ങൾ എത്തുന്ന ഒരു സാഹചര്യം. എന്നാൽ കുമ്മനം രാജശേഖരൻ അത്തരത്തിലുള്ള ഒരു പ്രതിസന്ധികളും ഉണ്ടായിരുന്നില്ല. വലിയ രീതിയിലുള്ള ഒരു പ്രചരണ പരിപാടിയാണ് കുമ്മനം രാജശേഖരൻ തിരുവനന്തപുരത്ത് നടക്കുന്നത്. അതുതന്നെയാണ് ഈ ഇലക്ഷൻ സർവേകളിലെല്ലാം പ്രകടമാകുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ സർവേ ഫലം പുറത്തു വരുമ്പോൾ വലിയൊരു മുന്നേറ്റമാണ് കുമ്മനം രാജശേഖരന് കാണാൻ കഴിയുന്നത്. കോൺഗ്രസിന്റെ വിശ്വപൗരൻ ശശി തരൂരിനെ ജയിപ്പിക്കാനാണ് സിറ്റിംഗ് എം എൽ എ ആയ സി ദിവാകരനെ ഇറക്കി കളി നടത്തിയെന്നുള്ള ആരോപണം ഉയർന്നതാണ്. എന്നാൽ ഇതിനെല്ലാം നിരാകരിച്ചുകൊണ്ട് സി പി ഐ നേതൃത്വം രംഗത്തെത്തിയിരുന്നു. ഇപ്പോൾ ഈ വിവാദങ്ങളെയും അതുപോലെ തന്നെ ഈ പ്രതിസന്ധികളെയെല്ലാം തട്ടിമാറ്റിക്കൊണ്ട് ഇപ്പോൾ ഒരു ആവേശമായി കുമ്മനം രാജശേഖരൻ മാറുന്ന കാഴ്ചയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. തുടക്കം മുതൽ ത്രികോണ മത്സര ചൂടേറെയുള്ള തിരുവനന്തപുരത്ത് ഇടത് വലത് മുന്നണികൾക്ക് ആശ്വാസം നൽകുന്നതല്ല എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് സർവേ ഫലം. ആറ് ശതമാനം വോട്ട് വ്യത്യാസത്തിൽ കുമ്മനം കളം പിടിക്കുമെന്നാണ് ഏഷ്യാനെറ്റ് ന്യൂസ് സർവേ ഫലങ്ങൾ വ്യക്തമായി നൽകുന്ന സൂചന. എൻ ഡി എ നാൽപ്പത് ശതമാനം വോട്ട് പിടിക്കുന്ന മണ്ഡലത്തിൽ യു ഡി എഫിന് പ്രവചിക്കുന്നത് മുപ്പത്തിനാല് ശതമാനം വോട്ടാണ്. ഇടതുമുന്നണിക്ക് ഇരുപത്തിയഞ്ച് ശതമാനം വോട്ടുണ്ടാകുമെന്നും സർവേ പ്രവചിക്കുന്നുണ്ട്. ആദ്യ തെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷം വോട്ടിനടുത്ത് വിജയിച്ച ശശി തരൂർ കഴിഞ്ഞ തവണ വിജയിച്ചത് വെറും പതിനയ്യായിരത്തി നാനൂറ്റി എഴുപത് വോട്ടിനായിരുന്നു. രണ്ടാം സ്ഥാനത്തുള്ള ബി ജെ പിയും മൂന്നാം സ്ഥാനത്തുള്ള സി പി ഐയും തമ്മിലുള്ള വ്യത്യാസം മുപ്പത്തി മൂവായിരത്തോളം വോട്ടായിരുന്നു. അതുതന്നെയാണ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിലെ സർവേ ഫലങ്ങൾ പുറത്തു വരുമ്പോൾ വ്യക്തമായി കാണാൻ സാധിക്കുന്നത്. ഇടതിന് തലസ്ഥാനത്ത് സ്വാധീനം കുറയുന്ന കാഴ്ച, ബി ജെ പിക്ക് സ്വാധീനം കൂടുന്ന കാഴ്ച. എന്തായാലും ഇനി വ്യക്തമായ ഒരു തെരഞ്ഞെടുപ്പ് ചിത്രം പുറത്തു വരണമെങ്കിൽ തെരഞ്ഞെടുപ്പ് വരെ കാത്തിരിക്കേണ്ടി വരും. ന്യൂസ് ഡെസ്ക് Malayali Vartha.